മാപ്പിട്ടാണോ വന്നത്?
ഗൂഗിൾ മാപ്പിട്ട് വഴി പിന്നെ ബ്ലോക്കായി പോയായിരുന്നു അവിടെ വെച്ച്.
ഗൂഗിൾ മാപ്പിട്ടാണോ? ആ,
പിന്നെ അവിടെ വെച്ച് ചോദിച്ചിട്ടാണ് പോയി, തിരിച്ചു പോയത്.
ചോദിച്ചിട്ട് അപ്പൊ ഈ വഴി വേറെ ഇത് പരിചയമില്ലാത്ത വഴിയായിരുന്നു.
തിരിച്ചു വിട്ട ആ വഴി. അന്നേരം ഒരാൾ പറഞ്ഞാൽ അതിലെ കയറുമ്പോൾ 4 കിലോമീറ്റർ കൊണ്ട് ടൗണിലെത്താമെന്ന് പറഞ്ഞു.
അപ്പൊ ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
വണ്ടി ഇറക്കമായിരുന്നു, നല്ല ഇറക്കമായിരുന്നു.
ആ, ബ്രേക്ക് കിട്ടാത്തതാണോ?
ബ്രേക്ക് കിട്ടാതെ
ബ്രേക്ക് കിട്ടാതെ ആണ് സംഭവിച്ചത്.
സംഭവിച്ചു.
അല്ല, എന്തായാലും നമുക്കിത് ഇതിന്റെ കറക്റ്റ് നിങ്ങൾക്കല്ലേ അറിയാവൂ. നിങ്ങൾ ആ വണ്ടിയിൽ യാത്ര ചെയ്ത ഒരാളല്ലേ?
അവര് ബാക്കിലിരിക്കുമായിരുന്നു,
ഇവരിപ്പം മൂന്ന് പേര്, നാല് പേര് നാല് സൈസിലാണ് പറയുന്നത്.
ആ,
ഇവരുടെ ആ മൈൻഡ് മാറിപ്പോയി.
അന്നേരത്തെ മൈൻഡ് അങ്ങനെ
അമ്മ താങ്കൾ ഉറക്കമായിരുന്നോ?
ഇയാൾ പറയുന്നത്
നല്ല ഉണർന്നിരിക്കുകയായിരുന്നു.
അത് ഉണർന്നിരിക്കുകയായിരുന്നു.
എല്ലാവരും ഉണർന്നിരിക്കുമായിരുന്നു.
ബാക്കിലാണ് അവരിരുന്നത്.
ആ, ബാക്കിലായിരുന്നു.
ഞാൻ ഏറ്റവും ബൈക്കിലായിരുന്നു.
അപ്പൊ ഈ ഒരുപാട് കാരണം പറഞ്ഞാണോ പോയത് വണ്ടി?
അതൊന്നും ഓർമ്മയില്ല, അതൊന്നും ഓർമ്മയില്ല.
ഒന്നും ഓർമ്മയില്ല.
അങ്ങനെ
ഇത് സംഭവിച്ച എന്ന് പറഞ്ഞാൽ അതിനകത്ത് സെക്രട്ടറി പറഞ്ഞ അറിവ്, പിന്നെ അവർ 12 കിലോമീറ്റർ മെയിൻ റോഡിൽ കൂടെ പോയി.
ആ ആ
അവിടെ ചെന്നപ്പം ബ്ലോക്ക് ആയി. അവരവിടെ ഇട്ട് തിരിച്ചു വണ്ടി. അത് വലിയ റോഡാണ്.
ആ
തിരിച്ച് സ്വല്പം ഫ്രണ്ടിലോട്ട് എടുത്തപ്പോൾ ഒരു വീട് കണ്ടു.
ലൈറ്റ് കിടക്കുന്നു,
അവിടെ ആ വീട്ടിൽ ചെന്ന് സാബുവും അതിരെങ്കിലും കൂടെ ചെന്ന് ബെല്ലടിച്ച് ഒരു പ്രായമായ സ്ത്രീ ഇറങ്ങി വന്ന് അവരോട് ചോദിച്ച് എങ്ങനെയാണ് ഇന്ന റൂട്ടിൽ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഫ്രണ്ടിലോട്ട് പോയി റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ റോഡുണ്ട്, അതിലെ പോയ ഒരു 3.5 കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ മെയിൻ റോഡിൽ ചെന്ന് കയറും, അവിടെ നിന്ന് അങ്ങോട്ട് സുഖമായിട്ട് പോകാമെന്ന് പറയും.
ആ
പക്ഷേ ആ സ്ത്രീ പറയുന്ന ഇവർ രണ്ടുപേരെ കണ്ടുള്ളൂ.
ആ ആ ഒന്നും കണ്ടില്ല, പറയുന്നുമില്ല.
വലിയ വണ്ടിയാണോ നാടൻ വണ്ടിയാണോ ഇവരത് പറയുന്നുമില്ല. ഇവർ പറഞ്ഞ ഒരു ചെറിയ ഒരു ജീപ്പും കാറും
കാറും ജീപ്പും ഒക്കെ പോകുന്ന
പോകുന്ന
പോകുന്ന വഴിയായിരുന്നു. ഇവർ താഴോട്ട് ഇറങ്ങിയിടം തൊട്ട് നല്ല ഇറക്കമാണ്.
നല്ല ഇറക്കമാണ്.
അതായത് 1 കിലോമീറ്ററോളം വണ്ടി ഇറങ്ങിയിട്ടുമ്പം നമുക്ക് വളവ് ആകുമ്പം ഈ ലൈറ്റ് എവർക്ക് വളവൊന്നും തിട്ടവുമില്ല.
ആ,
അങ്ങനെ പോയി കുത്തിയാണ്.
അത് തന്നെയല്ലേ നമ്മൾ ബ്രേക്കിലും ക്ലച്ചിലും കാല് വെച്ചില്ലേ ഇറക്കത്തിന് പോയി
ഫസ്റ്റ്
ഇറക്കത്ത് പോയത്
ഫ്ലൂയിഡും തീർന്ന്
ഗിയറിലിട്ടാണ് 1 കിലോമീറ്ററോളം ഇറങ്ങി.
ഫ്ലൂയിഡും കുറഞ്ഞു, ബ്രേക്കില്ല.
പിന്നെ ചവിട്ടിട്ട് ബ്രേക്കില്ല. ഇറങ്ങുമ്പോൾ ഡ്രൈവർ മറ്റേ ഡ്രൈവറോട് പറഞ്ഞു ബ്രേക്കില്ല, ബ്രേക്ക് നഷ്ടപ്പെട്ടെന്ന് പറയൂ, പിന്നെ വണ്ടി താഴോട്ടം പോകും.
ഹബ്ബ് ചൂടായി, ബ്രേക്ക് പിടുത്തം കുറഞ്ഞു.
അത് തന്നെ.
അങ്ങനെ സംഭവിച്ചു പോയാ. അവർ വഴി നിർത്തി. ആരും ഈ ഡ്രൈവർമാർ ഉറങ്ങിയ ഗൂഗിൾ മാപ്പ് എല്ലാവരും വീട്ടിലെ സ്ത്രീയോട് ചോദിച്ചാൽ
ആ,
ചോദിച്ചിട്ടാണ് പോയത്.
അതിനകത്തുള്ള ഒരു മിസ്റ്റേക്ക് പറ്റിയാണ്.
അതിൽ പറ്റും.
ഇവർ രണ്ടുപേരാണ് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് ഒരു വീട്ടിൽ ചെന്ന് വിളിച്ചുണർത്തി.
വണ്ടിയും കണ്ടില്ല, നമുക്ക് പരിചയമില്ലാത്ത റൂട്ടുമായി പോയി.
അവർ പറഞ്ഞ് അതിലെ കൂടെ പോയൊരു റോഡുണ്ടെന്ന് പറഞ്ഞ് അതിലെ കൂടെ പോയി.
ആ
പക്ഷെ അത് ജീപ്പ് മാത്രമേ പോകൂ.
അവിടുന്ന് 3 കിലോമീറ്റർ 4 കിലോമീറ്റർ മെയിൻ റോഡാന്ന് പറഞ്ഞു.
ജീപ്പ് ചെറിയ 4 വീല് വണ്ടിയേ പോകത്തുള്ളൂ.
ആ
നമ്മുടെ 6 വീല് ശകലം കൂടെ വീതിയുണ്ടല്ലോ.
ആ
അങ്ങനെ പറ്റിപ്പോയതാണ്.
അപ്പൊ എന്തായാലും ഈ വർഷം നാടകം ഇനി കളിക്കുന്നുണ്ടോ?
ഒന്നും തീരുമാനിച്ചില്ല.
ആ ആ
രാജീവേട്ടൻ വിളിച്ചിരുന്നു. രാജീവേട്ടൻ ആർട്ടിസ്റ്റുകളെല്ലാം രാജീവേട്ടനോട് പറഞ്ഞ് ഞങ്ങൾക്ക് റിക്കവറി ആവുകയാണെങ്കിൽ ജനുവരി മുതൽ കളിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ആർട്ടിസ്റ്റുകൾ എല്ലാം വില്ലിങ് ആണെങ്കിൽ നമ്മളും ഇറക്കാൻ തയ്യാറാണ്.
എന്തായാലും നാടകം ഇറക്കാനുള്ള എല്ലാവിധ പ്രാർത്ഥനയും PPIFും നേരുകയാണ്. എങ്ങനെയെങ്കിലും നാടകം ഇറക്കണം. ബാക്കിയുള്ളവർക്ക് കുറച്ച് ദിവസത്തെ വരുമാനമെങ്കിലും കിട്ടും, നിങ്ങൾക്കും ഒരാശ്വാസം.
ഒരു കിട്ടും. അതെ,
എന്തായാലും നല്ലത് വരട്ടെ.
Okay, thank you.